എന്റെ പേര് കുമാരി. ഞാൻ കോട്ടൂർ കുറ്റിച്ച പഞ്ചായത്തിലെ അഗസ്ത്യവനത്തിലെ മുളമൂട് സെറ്റിൽമെൻറ്റിൽ നിന്നാണുള്ളത്. ഞങ്ങൾക്ക് KFON വന്ന വന്നത് കൊണ്ട് പിന്നെ എല്ലാം പുറത്തുള്ള കാര്യങ്ങളും എല്ലാം നെറ്റ് വഴി അറിയാൻ പറ്റുന്നുണ്ട്. കുട്ടികളെ വിദ്യാഭ്യാസമായിരുന്നാലും പണ്ട് ഞങ്ങൾ തൊഴിലുറപ്പിനെ സംബന്ധിച്ചാണെങ്കിൽ പണ്ട് തൊഴിലുറപ്പ് ചെയ്യുമ്പോൾ ഞങ്ങൾ കുന്നിന്റെ മണ്ടയിലൊക്കെ പോയാണ് ഫോട്ടോ അയക്കുന്നത്. എന്നാൽ ഇപ്പോൾ സൈറ്റിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കുവാനും അത് അയക്കാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ ആശുപത്രിയുടെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ആശുപത്രിക്ക് ഞങ്ങൾക്ക് ഞങ്ങളിവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും സുഖമില്ലാതായാൽ ആശുപത്രിയിൽ പോകാൻ വേണ്ടി വണ്ടി വിളിക്കുന്നതിന് ഞങ്ങൾ ഏതെങ്കിലും കുന്നിന്റെ മണ്ടയിലോ വേറെ സ്ഥലങ്ങളിലൊക്കെ നെറ്റുള്ള റേഞ്ചുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടാണ് ഞങ്ങളത് അറിയിക്കുന്നത് പുറത്ത്. ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾക്ക് വീട്ടിലിരുന്ന് അതൊക്കെ വിളിച്ചറിയിക്കാനും എല്ലാത്തിനും ഗൂഗിൾ പേ, കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ KFON വഴി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞങ്ങളുടെ ആദിവാസി സെറ്റിൽമെൻറ്റിലുള്ളവർക്കൊക്കെ ഞങ്ങൾ പുറത്ത് പോയാണ് സാധാരണ ഷോപ്പിങ്ങൊക്കെ ചെയ്യാറുള്ളത്. ഇപ്പോൾ KFON വന്ന വഴി നെറ്റ് ഉള്ളത് കൊണ്ട് വീട്ടിലിരുന്ന് തന്നെ കുട്ടികളൊക്കെ ഓൺലൈൻ വഴിയുള്ള ഷോപ്പിങ്ങൊക്കെ നടത്തുന്നുണ്ട്. ഫ്ലിപ്കാർട്ട്, മീഷോ എന്നിങ്ങനെയുള്ള ഓൺലൈൻ വഴിയുള്ള ഷോപ്പിങ്ങൊക്കെ നടത്താറുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് അനുവദിച്ച് തന്ന സർക്കാരിന്, കെ ഫോണിന് നന്ദി.